Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ലൈൻമാൻ്റെ പി ഡബ്ല്യു ഡിയിലേക്കുള്ള ലൈൻമാൻ്റെ എക്സാം ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം എക്സാമിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്റ്റുഡൻസ് ഒക്കെ നമ്മളോട് തന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്, ഇപ്പോൾ ബേസ് കൺസെപ്റ്റ് അറിയാവുന്നവർക്ക് അല്ലെങ്കിൽ കുറച്ച് ഡെപ്തിൽ നല്ല രീതിയിൽ പഠിച്ചിട്ട് പോയ ഒരാൾക്ക് സംബന്ധിച്ച് എക്സാം വളരെ സിമ്പിൾ ആയിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. കൂടാതെ എക്സാം ആകുമ്പോൾ ടഫുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടാവും, പക്ഷേ എന്നിരുന്നാലും അത്യാവശ്യം ബേസും ഡെപ്തും ഒക്കെ നോക്കിയിട്ട് പോയ ഒരാൾക്ക് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയായിരുന്നു ഇന്നത്തേതെന്ന് പറയുന്നത്. അപ്പം സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് കൺസെപ്റ്റ് അറിയാമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നത് തന്നെയായിരുന്നു. അപ്പം ഡയറക്റ്റ് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇൻഡയറക്റ്റ് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ആ കൺസെപ്റ്റ് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ടേ ടഫ്നെസ് കൂടിയ ക്വസ്റ്റ്യൻസും വന്നിട്ടുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചിട്ട് പോയ ഒരാൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയായിരുന്നു ഇതെന്ന് പറയുന്നത്. അപ്പം ഈ എക്സാമിന് പഠിച്ചുകൊണ്ടിരുന്നവർക്ക് അല്ലെങ്കിൽ ഈ ഒരു എക്സാമിനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരുന്നവർക്ക് ഇപ്പം ഈ ഒരു എക്സാം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയാതെ പോയി എന്ന് കരുതി വിഷമിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പം നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒട്ടും വേസ്റ്റ് ആവുകയില്ല, നിങ്ങളുടെ മുന്നിൽ ഇനിയും അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലുള്ള അടുത്ത അവസരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കേരള പി എസ് സിയുടെ എക്സാംസ് നിങ്ങളുടെ അടുത്ത അവസരങ്ങൾ നോക്കുവാണെങ്കിൽ അടുത്തതായിട്ട് വരുന്ന എക്സാമാണ് അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിന്റെ എക്സാം എന്ന് പറയുന്നത്. എക്സാം ഡേറ്റ് ഓൾറെഡി വന്നിട്ടുണ്ട്. പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എക്സാം ഡേറ്റ് എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ കഴിഞ്ഞത് നാനൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ എക്സാം ആയിരുന്നു ലൈൻമാൻ്റെ കഴിഞ്ഞത്. ഇനി അടുത്തത് വരാൻ പോകുന്നത് പൂജ്യം മൂന്ന് രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലൈൻമാൻ്റെ എക്സാംസ് വരുന്നുണ്ട്. അതിൻ്റെ എക്സാം ഡേറ്റ് വന്നത് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ കേരള പി എസ് സിയിലെ ഈ രണ്ട് എക്സാംസ് ആണ് നിങ്ങൾക്ക് അടുത്തതായിട്ട് നിങ്ങളുടെ മുന്നിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഈ പ്രിപ്പറേഷൻസ് ഇവിടെ വെച്ച് നിർത്താതെ നിങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക. നിങ്ങളുടെ മുന്നിലുള്ള അവസരങ്ങൾ വീണ്ടും വരികയാണ്. ഈ രണ്ട് എക്സാംസിനും നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പെർഫോം ചെയ്യുക. അപ്പം ഈ എക്സാംസിൽ നിങ്ങൾക്കുണ്ടായ പോരായ്മകൾ നിങ്ങൾ ഈ വരാൻ പോകുന്ന ഈ രണ്ട് എക്സാംസിൽ അത് ക്ലിയർ ചെയ്ത് നല്ല രീതിയിൽ പഠിച്ച് നിങ്ങൾ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നീട് നമ്മൾ നോക്കുവാണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആർ ആർ ബി ജെയുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഉടൻ തന്നെ വരുന്നുണ്ട്. അതിൻ്റെ വേക്കൻസി നോട്ടീസൊക്കെ ഓൾറെഡി ഔട്ട് ആയിട്ടുണ്ട്. അപ്പം ആർ ആർ ബി ജെ ഒരു നല്ല അവസരമാണ്. ഇന്ത്യൻ റെയിൽവേയിൽ ജെഇ ആവുക എന്ന് പറയുന്നത് തന്നെ നല്ലൊരു പോസ്റ്റ് തന്നെയാണ്. അപ്പം ജെയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ വരുന്നുണ്ട്. അതേപോലെ എസ് എസ് സി ജെയുടെ എക്സാംസ് വരുന്നുണ്ട്. അപ്പം ആർ ആർ ബി ജെ ആയാലും എസ് എസ് സി ജെ ആയാലും ഇയർലി വിളിക്കുന്ന എക്സാംസ് ആണ്. അപ്പം നിങ്ങൾക്ക് അതിനായിട്ട് തയ്യാറെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിലുള്ള അവസരങ്ങൾ വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് എല്ലാ വർഷവും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ അതിനായിട്ടും നിങ്ങൾ തയ്യാറെടുക്കുക. അപ്പം നിങ്ങളുടെ മുന്നിലുള്ള അവസരങ്ങൾ ഇതുകൊണ്ട് തീരുന്നില്ല, നിങ്ങളുടെ മുന്നിൽ ഇനിയും എക്സാംസ് വരികയാണ്. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോവുക. എന്തായാലും നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവും, അത് ഉറപ്പാണ്. അപ്പം നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിന്റെ ക്രാഷ് ബാച്ചസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എക്സാം ഡേറ്റ് നമുക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞു, പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പം അതിന്റെ ഒരു eighty days study plan batch നമുക്കിപ്പോൾ റണ്ണിങ് ആണ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അതേപോലെ ലൈൻമാൻ്റെയും നമ്മൾ സ്റ്റഡി പ്ലാൻ ബാച്ചസ് റൺ ചെയ്യുന്നുണ്ട്. കൂടാതെ S S C R R B J ഇക്കായിട്ട് നമ്മുടെ രണ്ട് കോംബോ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ. അപ്പം ആ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും നിങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പം അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.